രാവിലെ എണീറ്റ് എല്ലാ ദിവസവും പണി തുടങ്ങുമ്പോഴേ ഞാൻ ദൈവത്തിൻ്റെ അടുത്ത് ഒരേ ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ, കുഞ്ഞാപ്പി എഴുന്നേറ്റ് വരുന്നതിന് മുമ്പേ എനിക്ക് ഈ പണിയെല്ലാം തീർക്കാൻ പറ്റണേന്ന്. കുഞ്ഞാപ്പി വിടക്ക് മൂടിലെങ്ങാനുമാണ് എഴുന്നേറ്റ് വരുന്നതെങ്കിലേ അന്ന് പിന്നെ ഒരു പണി ചെയ്യാനും നമ്മളെ സമ്മതിക്കത്തില്ലെന്നേ. പിന്നെ ആകപ്പാടെ ദേഷ്യവും ബഹളവും ഒക്കെ ആയിട്ട് നമ്മുടെ മൂടും പോകും, അവൻ്റെ മൂടും പോകും. ശരിക്കും പറഞ്ഞാൽ ഈ നാല് മണി കിച്ചൺ എന്ന് പറയുന്നൊരു ശീലം എനിക്ക് തുടങ്ങി തന്നതേ കുഞ്ഞപ്പനാട്ടാ. അവന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു ശീലം ഉണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം നമ്മളതേ ഗ്ലൂട്ടാത്തിയോണിൻ്റെ ക്യൂബ് ഉണ്ടാക്കിയതിൻ്റെ ബാക്കി നെല്ലിക്ക കേട്ടാ, അതൊന്ന് ഉപ്പിലിട്ടേക്കാന്ന് വിചാരിച്ചേ. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം മറന്നുപോയി. കുഞ്ഞപ്പനാണെങ്കിലേ ഇവൻ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയം അവൻ്റെ കൂടെ നല്ലതായിട്ടൊന്ന് സ്പെൻഡ് ചെയ്ത് അവൻ്റെ മൂടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ അന്നത്തെ ഒരു ദിവസം അവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മൾ ഈ അടുക്കളയിൽ തിരക്ക് പിടിച്ച് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആൾ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു നിർബന്ധം പിടിച്ചുകൊണ്ടാണ് വരുന്നത്. നല്ല മൂഡിൽ എണീറ്റ് വന്നാലും ശരി, എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു നിർബന്ധം പിടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടുന്നില്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ അന്നത്തെ ദിവസം പോക്കായിരിക്കും. മൊത്തത്തിൽ കരഞ്ഞും കൂവിയും ബഹളം വെച്ച് നമുക്കും ദേഷ്യം വരും, നമ്മളും ബഹളം വെക്കും. പിന്നെ സ്കൂളിൽ കൊണ്ടുവിടുന്നതെല്ലാം കരഞ്ഞിട്ടായിരിക്കും പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആകെപ്പാടെ ടെൻഷനിൽ പണിയെടുക്കണം. പിന്നെ ഓഫീസിൽ ചെന്ന് ചെന്നിട്ട് അയ്യോ കുഞ്ഞിനെ വഴക്ക് പറയേണ്ടി വന്നല്ലോ, അല്ലെ അങ്ങനെ ചെയ്യേണ്ടി വന്നല്ലോ, ഒരു സമാധാനവും ഇല്ല. അന്നത്തെ ഒരു ദിവസം നമ്മുടെ അവൻ്റെ എല്ലാം പോക്കായിരിക്കുന്നേ. ദേ ഇന്നിപ്പോൾ പപ്പടം വറ വരെ വന്നപ്പോഴേക്കും ആൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പാതി വഴിയിൽ നിർത്തി.
മമ്മിക്കൊരു ഉമ്മ തന്നേ കുഞ്ഞപ്പി, മമ്മിക്കൊരു ഉമ്മ തന്നേ, ഞാൻ കരയും. മമ്മിക്ക് ഉമ്മ വേണം. ഇവിടെ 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 ഉമ്മ വേണം, ഉമ്മ വേണം, ഉമ്മ വേണം, ഇവിടെ ഉമ്മ വേണം, ഉമ്മ വേണം, ഇവിടെ വേണം, ഇവിടെ താ, ഇവിടെ താ.
ഉമ്മ വേണം.
കുഞ്ഞപ്പി മമ്മിക്ക് ബ്ലൂ കളറിലെ വാട്ടർ ബോട്ടിൽ എടുത്തോണ്ടാ. കുഞ്ഞപ്പി മമ്മിക്ക് ബ്ലൂ കളറിലെ വാട്ടർ ബോട്ടിൽ, ബ്ലൂ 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 കൊണ്ട് താ, ബ്ലൂ കൊണ്ട് താ, വേഗം കൊണ്ട് താ, ബ്ലൂ കൊണ്ട് താ, കൊണ്ട് താ, കൊണ്ട് താ.
ഇതല്ലേ ഇതല്ലേ ഇതില്ലേ ഇതല്ലേ.
വൗ, thank you ബേട്ടാ. അമ്മ പൊന്നു തക്കര മുത്ത്.
പപ്പടം വറുക്കുന്നതേ പാതി വഴിയിലിട്ട് വന്നതുകൊണ്ട് ഇതാ ഇങ്ങനെ പറ്റി കേട്ടാ. ഇങ്ങനെയൊക്കെ ഒന്ന് ആളുടെ കൂടി ഇരുന്ന് കുറച്ച് സമയം ഒന്ന് മൂഡ് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അതല്ല ഇപ്പം ഞാൻ പപ്പടം വറുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം പോയി കിട്ടിയേനെ. പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നു കേട്ടോ. ഇവൻ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേഗം തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം അത് പണി തീർത്തിട്ട് പോകും. എന്നിട്ട് ഞാൻ കിച്ചണിൽ നിന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയും, ദാമുത്തേ മമ്മ ഇപ്പോൾ വരാടാ ഇപ്പോൾ വരാടാന്ന്. അവനാണെങ്കിലോ ഇതുവല്ലതും ശ്രദ്ധിക്കുമോ? കരഞ്ഞും കൂവി അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ചെന്ന് എന്തൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചാലും അവനെ ഒന്ന് നോർമലാക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇന്ന് നമ്മളെ റാഗി ദോശയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ശരിക്കും എൻ്റെ ദോശയുടെ കണക്കെന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്നും കുറച്ച് ഉലുവയും ചോറും കൂടെ വെച്ചിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. ഈ റാഗി ദോശയാണെങ്കിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് ഗ്ലാസ് റാഗി എടുക്കും, ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് ഉഴുന്നും കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് നമ്മുടെ നോർമൽ ചോറും കൂടെ ചേർത്ത് നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കും കേട്ടോ. എനിക്കാണെങ്കിൽ മൂന്ന് ഗ്ലാസും റാഗി ഇടുവാണെങ്കിൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ കുഞ്ഞാപ്പിക്കും മോണ്ടിനൊക്കെ അത്രയും അങ്ങോട്ട് മൊത്തം റാഗി മാത്രമാകുമ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് അരിയും കൂടിയിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ദോശ കിട്ടുവേ. ബാക്കിയെല്ലാം സാധാരണ പോലെ തന്നെ. ഞാനാണെങ്കിൽ ഓഫീസിൽ പോകുന്നതിന് കുറച്ച് മുമ്പ് ദോശയ്ക്കുള്ള അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിടുക ചെയ്യുന്നത്. എന്നിട്ട് വൈകുന്നേരം അരച്ച് വയ്ക്കും. രാത്രി അത് ഫെർമെൻ്റ് ആകാൻ വയ്ക്കും, രാവിലെ ദോശ ഇടും. അതുപോലെ തന്നെ ഇതും ചെയ്യുന്നത് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. എൻ്റെ കിച്ചണിൽ എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ട് തോന്നിയൊരു സംഭവം കേട്ടോ ഇത്. ഞാനിതിൻ്റെ ഒരു ഷോർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് കൊള്ളത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ശരിക്കും ഇതിൻ്റെ ഉപയോഗം അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ഇത് കൊള്ളത്തില്ലെന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ പൊടികളൊന്നും അല്ല ഇട്ട് വയ്ക്കേണ്ടത്. ഞാൻ ഇതിനകത്ത് ആകെപ്പാടെ ഒരു ഉലുവാപ്പൊടി മാത്രമേ ഇട്ട് വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനത്തെ സാധനങ്ങളാണ്, ഈ നമ്മുടെ ഉലുവ, ജീരകം, കടുക് അങ്ങനത്തെ സാധനങ്ങളാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത്രയും സാ കണ്ടെയ്നേഴ്സിനകത്ത് വരുന്നുണ്ട്. ഒരു സെറ്റിൽ ആറെണ്ണം, അങ്ങനെ മൊത്തം പതിനെട്ട് കണ്ടെയ്നേഴ്സ് വരുന്നുണ്ട്. നമ്മുടെ കിച്ചൺ വളരെ ചെറുതായതുകൊണ്ട് തന്നെ എനിക്ക് കുറേ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ സഹായിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആട്ടോ. ഒരു സാധനവും ചീത്തയായൊന്നും പോകത്തില്ല. നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ സെറ്റ് തന്നെ കേട്ടോ. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, പൊടിയൊന്നും അതിനകത്ത് ഇട്ട് വയ്ക്കാൻ ശ്രദ്ധിക്ക ഇട്ട് വെക്കരുത്. പൊടി ഇട്ട് വെച്ചാൽ ചീത്തയായി പോകും കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ഒന്നൊന്നര വർഷം ആകുന്നുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എയർ ടൈറ്റ് അല്ലെന്നൊന്നും എയർ ടൈറ്റ് അല്ലെന്ന് പറയുന്നത് ഈ പൊടി ഇട്ട് വെക്കുന്നത് കൊണ്ടാണ്. പൊടി ഇട്ട് വെക്കാൻ പറ്റിയ സാധനമല്ല, അത് ഞാൻ സമ്മതിക്കുന്നു. ഇതിൻ്റെ അളവെന്ന് പറയുമ്പോൾ three hundred M L A വരുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പൊടിയെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ വലിയ പാത്രത്തിൽ നിന്ന് എപ്പോഴും എപ്പോഴും ഇതിനകത്ത് പൊടി ഇട്ട് വെക്കാനും നടക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇതിനകത്ത് പൊടിയൊന്നും ഇട്ട് വെക്കുന്നില്ല. പിന്നെ അതിന് പറ്റിയ സംഭവമല്ല, നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ. അങ്ങനെ ദാ അരി ഉഴുന്നും എല്ലാം ഞാൻ കുതിർക്കാൻ വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാലേ, ഞാൻ പപ്പടം വറുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴല്ലായിരുന്നോ കുഞ്ഞപ്പൻ അവിടെ ബഹളം വെച്ചത്. അങ്ങനെ ഞാൻ പോയി ആ വഴിക്ക് പോയതുകൊണ്ട് ദാ ബാക്കി ഇനി പപ്പടം വറുപ്പും മീൻ വറുപ്പും ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ. നമ്മൾ ഈ കുറച്ച് ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി ശീലിച്ചാലേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒട്ടും വേസ്റ്റ് ആവാതെ ഫുഡ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിക്കാൻ പറ്റും കേട്ടോ. കാരണം നമ്മൾ ഈ മൂന്ന് പേര്, ഞാനും കുഞ്ഞാപ്പിയും മോനൂട്ടനും അല്ലേ ഉള്ളൂ. അതിൽ കുഞ്ഞാപ്പിയെ കണക്കിലേ വരുത്തേണ്ട കാര്യവും ഇല്ല. പിന്നെ കാരണം അവന് വളരെ കുറച്ച് മതിയല്ലോ. അപ്പം ഞങ്ങൾ ഈ വളരെ കുറച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി നമ്മൾ പഠിച്ചാലേ നമുക്ക് ഇത്രയും പേർക്ക് എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇത് വേസ്റ്റ് ആവല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറ കറക്റ്റിന് ഫുഡ് ഉണ്ടാക്കാനും പറ്റും. പപ്പടം ഞാൻ എന്താ ഇങ്ങനെ കീറിയിട്ടിട്ടാട്ടോ ഇപ്പോൾ വറുത്തെടുക്കുന്നത്. ഇതാകുമ്പം കുറച്ച് എണ്ണയും മതി, പപ്പടമാണെങ്കിലും നമുക്ക് കുറച്ച് മതിയെന്നേ. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പപ്പടം ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള ടിപ്പുകൾ ശീലിക്കാൻ തുടങ്ങിയത് കേട്ടോ. ഒരു പപ്പടം ഒന്നിച്ച് വറുത്തെടുത്ത് നമ്മൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ പപ്പടം വേണം. അപ്പോൾ പപ്പടം തീർന്നു പോയാൽ പിന്നെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ നമുക്ക് ഇതിന് അപ്പളം എന്ന് പറഞ്ഞൊരു സാധനമാണ് കിട്ടുന്നത്, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പപ്പടം തീരാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചാട്ടോ. പക്ഷേ ശരിക്കും നല്ലൊരു കാര്യമാണ്. നമ്മൾ ഇപ്പം ഞാൻ ഈ എണ്ണയിൽ തന്നെ മീനും കൂടെ വറുത്തെടുക്കുന്നുണ്ടാണ്. പക്ഷേ അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ തീരുന്നത് വരെ ഇങ്ങനെ പപ്പടം മുറിച്ച് മുറിച്ചിട്ടിട്ട് വറുത്തെടുക്കും. പിന്നെ ബാക്കി അത് മുറിച്ച കഷ്ണം ഉണ്ടെങ്കിൽ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ വെച്ചേക്കും. പിന്നെ അടുത്ത പ്രാവശ്യം എടുക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് എണ്ണയും വേസ്റ്റ് ആവത്തില്ല, പപ്പടവും വേസ്റ്റ് ആവത്തില്ല. വേസ്റ്റ് ആവത്തില്ല എന്നല്ല, അധികം ചിലവാകത്തില്ലല്ലോ. പപ്പടമൊക്കെ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. പപ്പടം മൊത്തത്തിലങ്ങ് വറുത്തെടുത്തേ ഒരുപാട് അങ്ങ് കഴിച്ചു കഴിഞ്ഞാലേ ബി പി ഒക്കെ കൂടാനുള്ള ചാൻസ് ഭയങ്കരമായിട്ടാ. അതുകൊണ്ട് ഇങ്ങനെ ആകുമ്പം ആ പേടിയും വേണ്ട. ഇവിടെ വന്നിട്ട് വളരെ കാലത്തിന് ശേഷം കേട്ടാ ഈ ഒരു മത്തി കിട്ടിയത്. ഇവിടെ വന്നിട്ട് ആകെപ്പാടെ കിട്ടിയിട്ടുള്ള മീനിൽ ഇച്ചിരിയെങ്കിലും കൊള്ളാമെന്ന് എനിക്ക് തോന്നിയൊരു സംഭവം ഈ മത്തിയായിരുന്നു കേട്ടോ. അത് ഇപ്രാവശ്യം വാങ്ങിച്ച ഈ ഒരു മത്തി. ഇതിൻ്റെ കൂടെ വേറൊരു മീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതോടുകൂടി ഞാൻ മീൻ വാങ്ങിപ്പ് ഈ മത്തിയായും കൂടെ ഉൾപ്പെട്ട വാങ്ങിപ്പ് നിർത്തി കേട്ടാ. കാരണം ഒരു വല്ലാത്ത ചൊവയായിരുന്നു. ഏതോ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മാസം പഴക്കം ഉണ്ടായിരിക്കും ആ മീനെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ മീൻ വാങ്ങിപ്പ് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് കേട്ടാ. മോനൂട്ടനും കൂടി ഇല്ലാത്തതുകൊണ്ടാട്ടാ എനിക്ക് ഈ കുഞ്ഞപ്പനെ ഇങ്ങനെയും ഇത്രയും കോൺഷ്യസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടി വരുന്നത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ കുറേ സമയം മോനൂട്ടനുമായിട്ട് കളിച്ച് അങ്ങനെ അങ്ങ് പോവും. ഇതിപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അവനാണെങ്കിൽ ഉള്ള നിർബന്ധമെല്ലാം എൻ്റെ അടുത്ത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ ഇടയ്ക്ക് കുക്ക് ചെയ്യാൻ പോകുന്നെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പോയി ആളിനെ ഒന്ന് എൻ്റർടൈൻ ചെയ്യുന്നുണ്ട് കേട്ടാ. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നിനും ചെയ്യാൻ വിടത്തില്ലെന്നേ. എന്നാൽ പിന്നെ കൊച്ചിനെ വെച്ചുകൊണ്ട് പണി ഇത്രയും ചെയ്യേണ്ടെന്ന് വിചാരിച്ചാലേ എനിക്കത് പറ്റത്തില്ല കേട്ടാ. കാരണം ഞാൻ രാവിലെ ഓഫീസിൽ പോകുന്നതിന് മുമ്പേ ഓഫീസിൽ നിന്ന് തിരിച്ച് വന്ന് പണി ചെയ്യുന്ന കാര്യത്തിനെ പറ്റി എനിക്ക് ആലോചിക്കാനേ വയ്യ. ആകെപ്പാടെ കുഴഞ്ഞ് വലഞ്ഞായിരിക്കും ഞാൻ വരുന്നത്. പിന്നെ ഈ വീട്ടിൽ വന്നുള്ള പണി ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ ഈ പരിപാടികൾ മൊത്തം ചെയ്ത് വെച്ചിട്ട് പോകുന്നത് കേട്ടോ. അതേ അവസാനം എല്ലാം ക്ലീൻ ചെയ്ത് ഞാൻ ഞാനും കുഞ്ഞപ്പനും കൂടെ കഴിക്കാനിരുന്നു കേട്ടാ. ഇന്ന് ഞാൻ ഒരു വർക്കിംഗ് ഡേ ഒന്നും അല്ല കേട്ടാ, ഇന്നൊരു ഹോളിഡേ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം അവധി കിട്ടിയിട്ടുണ്ടായിരുന്നു, അന്നത്തെ ദിവസമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുഞ്ഞപ്പൻ്റെ കൂടെ കുറച്ച് സമയം പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു ഒന്ന് നടു നിവർത്താൻ തോന്നി. അങ്ങനെ ഞാൻ കുഞ്ഞപ്പൻ്റെ കൂടെ പോയി കിടക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചെന്ന കേട്ടോ. ഞാൻ ചെല്ലുന്നുണ്ടപ്പോൾ അവൻ ഓടി വെള്ളിലിറങ്ങി വന്ന്. പിന്നെ ഞാൻ അവൻ എന്തൊക്കെയോ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോയി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം കിടക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ച ആൾ വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കുറച്ച് സമയം കിടക്കാൻ പോകണം. കിടന്നാൽ കിടക്കാൻ പോകുന്നുണ്ട് ഉടനെ ആളിന് കഥയൊക്കെ അടിച്ച് നല്ലൊരു ഇരുട്ട് അറ്റ്മോസ്ഫിയറൊക്കെ വേണം കേട്ടോ. അങ്ങനെ ചുമ്മാ കിടന്നപ്പോൾ ആൾ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. അപ്പം ഞാനോർത്ത് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്തേക്കാം, വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ പറ്റുന്ന സമയമാണല്ലോ, ആൾ കിടന്ന് ഉറങ്ങുമ്പോഴേ പറ്റുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നതാ ഈ ദോശമാവും എല്ലാം ഒന്ന് അരച്ച് വെച്ച് സെറ്റ് ചെയ്ത്. ഞാനാണെങ്കിൽ അരിയും ഉഴുന്നും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അരച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോഴാണ് ദോശ ഒരു നല്ല ആ ഒരു ടെക്സ്ചറിൽ വരുള്ളൂ കേട്ടോ. പൊന്തിയൊക്കെ നന്നായിട്ട് വരണമെങ്കിൽ രണ്ടും രണ്ടായിട്ട് തന്നെ അരച്ചെടുക്കുമ്പോഴാണ് എനിക്കൊരു പെർഫെക്ഷൻ തോന്നിയിട്ടുള്ളത് കേട്ടോ.
രണ്ടും രണ്ടുണ്ട്.
ഒന്നിച്ചരയ്ക്കുന്നവരും രണ്ടായിട്ട് അരച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചിലർ കൈകൊണ്ട് മിക്സ് ചെയ്യാനൊക്കെ മടിയുള്ളവരുണ്ടെന്ന് പറയുന്നേക്കാം. പക്ഷേ ദോശമാവ് പുളിക്കാൻ വേണ്ടിയിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് വെക്കണമെന്ന് പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ ഇതൊക്കെ.
ശരിക്കും
നമ്മുടെ കൈയുടെ ഒരു ചൂടും ഒക്കെ കിട്ടുമ്പോഴാണ് ഈ ഒരു ബാറ്റർ നന്നായിട്ട് പുളിച്ച് പൊന്തി വരുന്നത് കേട്ടോ. കൈ കൊണ്ട് ചെയ്യുമ്പോൾ തന്നെ ഞാനല്ലാതെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, കൈ ഉപയോഗിക്കാതെ ഒന്ന് ഫോർക്കൊക്കെ വെച്ച് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ നല്ല സൂപ്പറായിട്ട് പൊങ്ങി വരണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ദാ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താലേ വരുള്ളൂ കേട്ടോ. അതിനകത്ത് എനിക്ക് അധികം വരുന്ന സാമ്പാർ ഞാൻ തിളപ്പിച്ച് വെക്കാറേ ഉള്ളൂ കേട്ടോ.
ഒരു സംശയമില്ല.
എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാറില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുമ്പോൾ എനിക്ക് വേറെ ടേസ്റ്റ് പോലെ തോന്നും. ഈ സാമ്പാർ ഇങ്ങനെ രാത്രിയിൽ ചൂടാക്കി നന്നായിട്ട് തിളപ്പിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ ആയാലും ചീത്തയായിത്തൊന്നുമില്ല കേട്ടോ. നാളെ രാവിലെ എഴുന്നേറ്റ് ഒന്നും കൂടെ തിളപ്പിച്ചാൽ മതി. നല്ല സാമ്പാറിന് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
അല്ലെങ്കിൽ ഒന്ന് നോക്കിക്കോ.
ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രിഡ്ജിൽ വെച്ച സാമ്പാറേ പിറ്റേന്ന് ചൂടാക്കുമ്പം ഒരു വളിച്ച പൊളിച്ച ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്ത് നോക്ക്, സാമ്പാറിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കൂടും, ചീത്തയാവത്തുമില്ല കേട്ടോ. ഒരു വളിച്ച ടേസ്റ്റും തോന്നത്തില്ല. ചെയ്ത് നോക്കിയിട്ട് പറയണേ. അപ്പം നാളത്തേക്കുള്ള വെള്ളം കൂടെ തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാലേ കമൻറ്റും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ.
വീഡിയോ കഴിഞ്ഞ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.